വാസ്തവത്തിൽ 1948-ലെയും 75-നെ അപേക്ഷിച്ച് 92-ലെ ഇതൊക്കെ രണ്ട് മൂന്ന് വാസ്തവമുണ്ട്. 48-ലെ നിരോധന കാലഘട്ടത്തിൽ സമൂഹം നമ്മുടെ കൂടെ ഇല്ല, സംഘം മാത്രമേ ഉള്ളൂ അതിനെ നേരിടാൻ. 1975 ആയപ്പോഴേക്ക് അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലേക്ക് സമൂഹത്തെ നമുക്ക് മുന്നോട്ട് നയിക്കും. 1992 ആകുമ്പോൾ സംഘത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. ഒരു നിയമപരമായിട്ടുള്ള ഒരു നിരോധനം എന്നല്ലാതെ സംഘത്തിൻ്റെ കാര്യാലയങ്ങളവർക്ക് പൂട്ടും കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടായില്ല. സമൂഹം മുഴുവൻ നമ്മുടെ കൂടെയായിരുന്നു. ആ കാര്യത്തിന് രാമജന്മഭൂമിയുടെ പേരിലാണ്, ബാബരി മസ്ജിദ് തകർത്തു എന്നിട്ടാണ്. അതുകൊണ്ടൊരു നിരോധനം എന്നുള്ളത് നമുക്ക് യാതൊരു തരത്തിലുള്ള ഫീലിംഗും ഉണ്ടായില്ല. സംഘത്തിൻ്റെ സ്വയം സാധാരണ പോലെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ശാഖകൾ മാത്രം ഒരുമിച്ച് കൂടാതെ അങ്ങനെ എന്നാലും ശാഖാരൂപത്തിൽ ഒരു പലതരത്തിലും കളികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് 92 93-ലെ കാര്യത്തിൽ RSS ഒരു നിരോധനത്തിൻ്റെ അനുഭവമേ ഉണ്ടായില്ല എന്നുള്ളതാണ്. സമൂഹം നമ്മുടെ കൂടെയായിരുന്നു.